രണ്ട് ദിനവൃത്താന്തം അദ്ധ്യായം മുപ്പത്തിരണ്ട് സന്നാക്കരീബിൻ്റെ ആക്രമണം ഹെസക്കിയയുടെ വിശ്വസ്തതാപൂർണമായ ഈ പ്രവർത്തനങ്ങൾക്ക് ശേഷം അസീറിയ രാജാവായ സന്നാക്കരീബ് യുദായെ ആക്രമിക്കുകയും അതിലെ സുരക്ഷിത നഗരങ്ങൾ കീഴടക്കാമെന്ന പ്രതീക്ഷയോടെ അവയ്ക്കെതിരെ പാളയമടിക്കുകയും ചെയ്തു സന്നാക്കരീബ് ജെറുസലേം ആക്രമിക്കാൻ വരുന്നത് കണ്ട് ഹെസക്കിയ തൻ്റെ സേവകന്മാരോടും വീരപുരുഷന്മാരോടും ആലോചിച്ചു നഗരത്തിൽ നിന്ന് ഒഴുകിയിരുന്ന നീർച്ചാലുകൾ തടയാൻ അവർ തീരുമാനിച്ചു അവർ അവനെ സഹായിച്ചു അനേകം ആളുകൾ ഒരുമിച്ചുകൂടി സകല നീർച്ചാലുകളും തടഞ്ഞു അസീറിയ രാജാവിന് നാമെന്തിന് വെള്ളം കൊടുക്കണം എന്നവർ ചോദിച്ചു നിശ്ചയദാർഢ്യത്തോടെ അവൻ പ്രവർത്തിച്ചു പൊളിഞ്ഞുകിടന്ന മതിലിൻ്റെ കേടുപാടുകൾ തീർത്തു അതിനു മുകളിൽ ഗോപുരങ്ങൾ പണിതുയർത്തി ചുറ്റും ഒരു കോട്ട കൂടി നിർമ്മിച്ചു ദാവിദിൻ്റെ നഗരത്തിലെ മില്ലോ ശക്തിപ്പെടുത്തി ആയുധങ്ങളും പരിചകളും ധാരാളമായി ഉണ്ടാക്കി അവൻ ജനത്തിന് പടത്തലവന്മാരെ നിയമിച്ചു നഗരകവാടത്തിലുള്ള അങ്കണത്തിൽ എല്ലാവരെയും വിളിച്ചുകൂട്ടി അവരെ ഉത്തേജിപ്പിച്ചുകൊണ്ട് പറഞ്ഞു ശക്തന്മാരും ധീരന്മാരുമായിരിക്കുവിൻ അസീറിയ രാജാവിനെയും അവൻ്റെ സൈന്യവ്യൂഹത്തെയും കണ്ടു ഭയപ്പെടുകയോ പരിഭ്രമിക്കുകയോ വേണ്ട അവനോട് അവനോടുകൂടെയുള്ളവനേക്കാൾ ശക്തനായ ഒരുവൻ നമ്മോട് നമ്മോടുകൂടെയുണ്ട് മാംസളമായ ഹസ്തമാണ് നമ്മോട് നമ്മോടുകൂടെയുള്ളത് നമ്മുടെ ദൈവമായ കർത്താവും അവിടുന്ന് നമ്മെ സഹായിക്കുകയും നമുക്ക് വേണ്ടി പൊരുതുകയും ചെയ്യും യൂതാ രാജാവായ ഹെസക്കിയായുടെ വാക്കുകൾ ജനത്തിന് ധൈര്യം പകർന്നു സൈന്യസമേതം ലാക്കീഷ് കൊണ്ടിരുന്ന അസീറിയ രാജാവായ സെന്നാ ജെറുസലേമിലേക്ക് ദൂതന്മാരെ അയച്ച് യൂതാരാജാവായ ഹെസക്കിയായോടും യൂതാനിവാസികളോടും പറഞ്ഞു അസീറിയ രാജാവായ സെന്നാക്കരീപ് പറയുന്നു എന്തിൽ ആശ്രയിച്ചു ജെറുസലേമിൽ നിങ്ങൾ പ്രതിരോധം ഏർപ്പെടുത്തുന്നത് നമ്മുടെ ദൈവമായ കർത്താവ് അസീറിയ രാജാവിൻ്റെ കൈകളിൽ നിന്ന് നമ്മെ രക്ഷിക്കുമെന്ന് പറഞ്ഞ് നിങ്ങളെ വഞ്ചിച്ച് വിശപ്പും ദാഹവും മൂലം നിങ്ങൾ മരിക്കാൻ ഹെസക്കിയ വഴിയൊരുക്കുകയല്ലേ ഈ ഹെസക്കിയ തന്നെയല്ലേ അവിടുത്തെ പൂജാഗാരികളും ബലിപീഠങ്ങളും നശിപ്പിച്ചതും ഒരേയൊരു ബലിപീഠത്തിന് മുമ്പിൽ ആരാധിക്കുകയും അവിടെ മാത്രം ദഹനബലികൾ അർപ്പിക്കുകയും ചെയ്യണമെന്ന് യൂതായോടും ജറുസലമിനോടും ആജ്ഞാപിച്ചതും ഞാനും എൻ്റെ പിതാക്കന്മാരും മറ്റു ജനതകളോട് ചെയ്തത് എന്തെന്ന് നിങ്ങൾക്കറിഞ്ഞുകൂടെ അവരുടെ ദേവന്മാർക്ക് തങ്ങളുടെ ദേശത്തെ എൻ്റെ കയ്യിൽ നിന്ന് രക്ഷിക്കാൻ കഴിഞ്ഞു എൻ്റെ പിതാക്കന്മാർ നിശേഷം നശിപ്പിച്ച ആ ജനതകളുടെ ദേവന്മാരിൽ ആർക്കാണ് തൻ്റെ ജനത്തെ എൻ്റെ കയ്യിൽ നിന്ന് രക്ഷിക്കാൻ കഴിഞ്ഞത് പിന്നെ നിങ്ങളുടെ ദൈവം എൻ്റെ കയ്യിൽ നിന്ന് നിങ്ങളെ രക്ഷിക്കുമെന്നോ അതിനാൽ ഹെസക്കിയ നിങ്ങളെ ഇപ്രകാരം വ്യഞ്ജിക്കുകയോ വഴിതെറ്റിക്കുകയോ ചെയ്യാതിരിക്കട്ടെ അവനെ വിശ്വസിക്കരുത് എൻ്റെയോ എൻ്റെ പിതാക്കന്മാരുടെയോ കൈകളിൽ നിന്ന് തൻ്റെ ജനത്തെ രക്ഷിക്കാൻ ഒരു ജനതയുടെയും രാജ്യത്തിൻ്റെയും ദേവന് കഴിഞ്ഞിട്ടില്ല പിന്നെ നിങ്ങളുടെ ദൈവം എൻ്റെ കൈകളിൽ നിന്ന് നിങ്ങളെ എങ്ങനെ രക്ഷിക്കും ദൈവമായ കർത്താവിനും അവിടുത്തെ ദാസനായ ഹെസക്കിയായിക്കുമെതിരെ ആ ദൂതന്മാർ കൂടുതൽ നിന്ദനങ്ങൾ ചൊരിഞ്ഞു ഇസ്രായേലിൻ്റെ ദൈവമായ കർത്താവിനെ നിന്ദിച്ചുകൊണ്ട് അസീറിയ രാജാവ് ഇപ്രകാരം എഴുതി ജനതകളുടെ ദേവന്മാർ തങ്ങളുടെ ജനതകളെ എൻ്റെ കയ്യിൽ നിന്ന് രക്ഷിക്കാതിരുന്നത് പോലെ ഹെസക്കിയായിയുടെ ദൈവം തൻ്റെ ജനത്തെ എൻ്റെ കയ്യിൽ നിന്ന് രക്ഷിക്കുകയില്ല കോട്ടയുടെ മുകളിൽ നിന്ന് ജെറുസലേം നിവാസികളെ സംഭീതരാക്കി നഗരം പിടിച്ചെടുക്കാൻ വേണ്ടി ഭാഷയിൽ അവർ ഉച്ചത്തിൽ വിളിച്ചു പറഞ്ഞു ജെറുസലേമിലെ ദൈവത്തെക്കുറിച്ച് ഭൂമിയിലെ ജനതകളുടെ ദേവന്മാരെ കുറിച്ചെന്നപോലെ അവർ സംസാരിച്ചു അവയാകട്ടെ മനുഷ്യന്റെ കരവേല മാത്രമാണ് ഹെസക്കിയ രാജാവും ആമോസിന്റെ മകനായ ഏഷ്യ പ്രവാചകനും സ്വർഗത്തിലേക്ക് സ്വരമുയർത്തി പ്രാർത്ഥിച്ചു കർത്താവ് ഒരു ദൂതനെ അയച്ചു അവൻ അസീറിയ രാജാവിന്റെ പാളയത്തിലെ വീരയോദ്ധാക്കളെയും സേനാധിപന്മാരെയും സേവകന്മാരെയും വെട്ടിവീഴ്ത്തി സെന്നാ കരീബ് ലജ്ജിച്ച് മുഖം താഴ്ത്തി സ്വദേശത്തേക്ക് മടങ്ങി അവൻ തന്റെ ദേവന്റെ ആലയത്തിൽ പ്രവേശിച്ചപ്പോൾ സ്വപുത്രന്മാരിൽ ചിലർ അവനെ വാളിനിരയാക്കി അങ്ങനെ കർത്താവ് അസീറിയ രാജാവായ സെന്നാ മറ്റു ശത്രുക്കളുടെയും കൈക്കളിൽ നിന്ന് ഹെസക്കിയായിയേയും ജെറുസലേം നിവാസികളെയും രക്ഷിച്ചു അവരുടെ അതിർത്തികളിൽ സ്വസ്ഥത നൽകി വളരെ പേർ ജെറുസലേമിൽ കർത്താവിന് കാഴ്ചകൾ കൊണ്ടുവന്നു യൂതാ രാജാവായ ഹെസക്കിയായയുടെ വിലപിടിപ്പുള്ള സമ്മാനങ്ങളും നൽകി അന്നുമുതൽ ജനതകളുടെ മുമ്പിൽ അവൻ ബഹുമാനിതനായി ഹെസക്കിയ രോഗം പിടിപെട്ട് മരണത്തോടെ അടുത്തു അവൻ കർത്താവിനോട് പ്രാർത്ഥിച്ചു അവിടുന്ന് അവന് ഉത്തരമിരളി ഒരടയാളവും കൊടുത്തു എന്നാൽ അവൻ തനിക്ക് ലഭിച്ച നന്മകൾക്ക് നന്ദി പ്രകടിപ്പിച്ചില്ല അവൻ അഹങ്കരിച്ചു അതിനാൽ അവൻ്റെയും യൂതായുടെയും ജെറുസലേമിൻ്റെയും മേൽ ക്രോധം ജ്വലിച്ചു എന്നാൽ തൻ്റെ അഹങ്കാരത്തെക്കുറിച്ച് അവനും അവനോടത്ത് ജെറുസലേം നിവാസികളും അനുദപിച്ചതിനാൽ കർത്താവിൻ്റെ ക്രോം ഹെസക്കിയയുടെ കാലത്ത് അവരുടെ മേൽ പതിച്ചില്ല ഹെസക്കിയ വളരെ സമ്പന്നനും വളരെ വലിയ കീർത്തിമാനുമായിരുന്നു വെള്ളി സ്വർണം രത്നങ്ങൾ സുഗന്ധദ്രവ്യങ്ങൾ പരിചകൾ വിലപിടിപ്പുള്ള വിവിധ തരം പാത്രങ്ങൾ എന്നിവ സൂക്ഷിക്കാൻ അവൻ ഭണ്ഡാരങ്ങൾ നിർമ്മിച്ചു ധാന്യം വീഞ്ഞ് എണ്ണ എന്നിവയ്ക്കായി സംഭരണശാലകളും ആടുമാടുകൾക്ക് ആലകളും പണിതു അവൻ തനിക്ക് വേണ്ടി നഗരങ്ങൾ പണിയുകയും ആടുമാടുകളെ സമ്പാദിക്കുകയും ചെയ്തു ദൈവം അവന് വളരെയധികം സമ്പത്ത് നൽകിയിരുന്നു ഗീഹോൻ അരുവിയുടെ മുകളിലെ കൈവഴി തളഞ്ഞ് ജലം ദാവിദിൻ്റെ നഗരത്തിലെ പടിഞ്ഞാറ് ഭാഗത്തേക്ക് തിരിച്ചുവിട്ടത് ഈ ഹെസക്കിയെയാണ് തൻ്റെ എല്ലാ ഉദ്യമങ്ങളിലും അവന് വിജയമുണ്ടായി ദേശത്ത് സംഭവിച്ച അടയാളത്തെപ്പറ്റി അന്വേഷിക്കുന്നതിന് ബാബിലോൺ പ്രഭുക്കന്മാരായിച്ച ദൂതന്മാരുടെ കാര്യത്തിൽ സ്വന്തം ഇഷ്ടം അനുസരിച്ച് പ്രവർത്തിക്കാൻ ദൈവം അവനെ അനുവദിച്ചു അതവനെ പരീക്ഷിക്കുന്നതിനും അവൻ്റെ ഉള്ളറിയുന്നതിനും വേണ്ടിയായിരുന്നു ഹെസക്കിയായുടെ ഇതര പ്രവർത്തനങ്ങളും അവൻ ചെയ്ത നല്ല കാര്യങ്ങളും ആമോസിൻ്റെ പുത്രനായ ഏശയ്യ പ്രവാചകന്റെ ദർശനത്തിലും യൂതായുടെ ഇസ്രായേലിൻ്റെയും രാജാക്കന്മാരുടെ പുസ്തകത്തിലും രേഖപ്പെടുത്തിയിരിക്കുന്നു ഹെസക്കിയ പിതാക്കന്മാരോട് ചേർന്നു അവനെ ദാവിദിൻ്റെ പുത്രന്മാരുടെ ശവകുടീരങ്ങളുടെ മേൽനിരയിൽ സംസ്കരിച്ചു യൂതായിലും ജെറുസലേമിലും ഉള്ളവർ എല്ലാവരും അവന് അന്ത്യോപചാരങ്ങൾ അർപ്പിച്ചു പുത്രൻ മനാസെ ഭരണമേറ്റു ദൈവവചനമാണ് നാം കേട്ടത്